പൂജ്യമായിരിക്കുമെന്ന് പ്രഖ്യാപിക്കും വിധം ഐതിഹാസികമായ പ്രകടനമാണ്. പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഐതിഹാസിക പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പുറകെയായി സ്വതന്ത്ര രാഷ്ട്രത്തിന് തങ്ങളുടെ ചുടുചോര കൊണ്ടടിവരയിട്ട ധീരദേശാഭിമാനികളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ വള്ളുവനാടിന്റെ രാജവീഥികളിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹീയമാണ് ഈ വിജയം. ആഘോഷിക്കണം, ആർത്തുല്ലസിക്കണം. അക്ഷരാർത്ഥത്തിൽ വള്ളുവനാടിന്റെ ആസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിക്കണം. ഇത് നമ്മുടെ ദിവസമാണ്, ഇത് നമ്മൾ കാത്തിരുന്ന ദിവസമാണ്. ആഘോഷിക്കണം, ആടിത്തിമിർത്തണം, ആർത്തുല്ലസിക്കണം. അക്ഷരാർത്ഥത്തിൽ വള്ളുവനാടിന്റെ ആസ്ഥാന നഗരി ഇളക്കി മറിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആവേശ ആഹ്ലാദ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പുറകെയായി. പടച്ച തമ്പുരാന്റെ മണ്ണില് വെള്ളക്കാരന് നികുതി കൊടുക്കില്ലെന്ന് ആണത്തത്തോടെ വിളിച്ചു പറഞ്ഞ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദിയുടെ, ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുടെ, എം പി നാരായണ മേനോന്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ വള്ളുവനാടിന്റെ രാജവീഥികളിലൂടെ കടന്നു വരുന്നത്. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ നിന്നും സൂര്യ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നും ശക്തനായ ഒരു നായകൻ എക്കാലവും ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ തയ്യാറാണെങ്കിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തകർക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന പൊന്നാപുരം കോട്ടയ്ക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ മലയാളക്കരയിൽ പെരിന്തൽമണ്ണ നഗരസഭയിൽ ആണായി പിറന്ന ആർക്കുമാവില്ല, ആരെയും അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പടയങ്കിയണിഞ്ഞ പടച്ചട്ടയണിഞ്ഞ പടനായകന്മാരിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപുറകെയായി സ്വതന്ത്ര രാഷ്ട്രത്തിന് തങ്ങളുടെ ചുടുചോര കൊണ്ടടിവരയിട്ട ധീരദേശാഭിമാനികളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ വള്ളുവനാ.